من يضلله فلا هادي له ونشهد أن لا إله إلا الله وأن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره علي الدين كله ولو كره المشركون اللهم صل على محمد وعلى محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد يا ايها الذين امنوا اتقوا الله حق تقاته فلا تموتن الا وانتم مسلمون اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قل إنما حرم ربي الفواحش ما ظهر منها وما بطن والإثم والبغي بغير الحق وأن تشركوا بالله ما لم ينزل به سلطانا وأن تقولوا على الله ما لا تعلمون رب اشرح لي صدري ويسر لي أمري وهل لقد من لساني يفقهوا قولي اللهم نرايا സത്യവിശ്വാസികളെ വിശ്വാസിനികള് അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും പരമാവധി പാലിച്ചുകൊണ്ട് ഈമാനോടെയും തക്കവയോടെയും ജീവിതം നയിക്കാൻ ശ്രമിക്കണമെന്ന് ആമുഖമായി എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ് അല്ലാഹു തക്കവയോടുകൂടി ജീവിക്കുവാനും മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് ഈമാനോടുകൂടി മരിക്കുവാനുമുള്ള മഹാസൗഭാഗ്യം നമുക്കേവർക്കും അവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ ഇസ്ലാം ഒരു മതം എന്ന നിലയിൽ അതിൻ്റെ അനുചരന്മാരെ പഠിപ്പിക്കുന്നത് അല്ലെങ്കിൽ അവരെ വളർത്തിക്കൊണ്ടുവരുന്നത് കേവലം കുറച്ച് വിശ്വാസങ്ങളും ആചാരങ്ങളിലും മാത്രം പരിമിതിപ്പെടുത്തിക്കൊണ്ടല്ല മറിച്ച് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അവർക്ക് സന്തോഷമുണ്ടാവണം ആഹ്ലാദമുണ്ടാവണം മാനസികമായ പിരിമുറുക്കവും ടെൻഷനും ഉണ്ടാകരുത് ശാരീരികമായി ആരോഗ്യമുള്ളവരായിരിക്കണം ഇതൊക്കെ ഒരു മതവിശ്വാസം ഉൾക്കൊള്ളുന്നതോടുകൂടി ആ മതത്തിൻ്റെ ചട്ടക്കൂട്ടിലേക്ക് ഒരു മനുഷ്യൻ പ്രവേശിക്കുന്നതോടുകൂടി ഇവന് ഇസ്ലാം വാഗ്ദത്തം ചെയ്യുന്ന മഹത്തായ ഒരു പ്രതിഫലമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ഭൗതിക ലോകത്ത് അതിലേറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യന് മാനസിക പിരിമുറുക്കങ്ങളും അതുപോലെ തന്നെ ടെൻഷനും ഇല്ലാതിരിക്കണമെങ്കിൽ മനുഷ്യൻ സംശുദ്ധമായ ജീവിതം നയിക്കുന്നവരായിരിക്കണം ജീവിതത്തിൽ തിന്മകളിൽ നിന്ന് വിട്ടു ജീവിക്കുന്നവർ അവർ സാമ്പത്തിക കുറ്റകൃത്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ക്രിമിനൽ കേസുകളാണെങ്കിലും അതുപോലെ മനുഷ്യൻ്റെ ലൈംഗികമായ പാതിവൃത്യം കാത്തു സൂക്ഷിക്കുന്നിടത്താണെങ്കിലും ഒക്കെ ഈ തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു മനുഷ്യന് അവൻ്റെ ശാരീരികമായ ആരോഗ്യ പ്രശ്നങ്ങൾ കുറയും മാനസികമായ പിരിമുറുക്കങ്ങൾ അവന് കുറയും ഒരു സാമ്പത്തിക തട്ടിപ്പുമായി ജീവിക്കുന്ന ഒരു മനുഷ്യന് സാമ്പത്തിക കുറ്റകൃത്യങ്ങളുമായി ജീവിക്കുന്ന ഒരു മനുഷ്യന് ഒരുപക്ഷെ സമ്പത്ത് കുന്നുകൂടിയേക്കാം പക്ഷേ അയാൾക്ക് എപ്പോഴാ മനസ്സിന് സമാധാനം ഉണ്ടാവുക എപ്പോഴാ ടെൻഷൻ ഒഴിഞ്ഞ സമയം ഉണ്ടാവുക കള്ളപ്പണവുമായിട്ട് കഴിഞ്ഞുകൂടുന്നൊരു മനുഷ്യന് മനസമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയുമോ ആളുകളെ പറ്റിച്ചിട്ടും ചതിച്ചും വഞ്ചിച്ചും ഒക്കെ സമ്പത്ത് ഉണ്ടാക്കുന്ന മനുഷ്യന് സമാധാനത്തോടെ കടന്നുറങ്ങാൻ പറ്റുമോ ഇല്ല സ്വാഭാവികമായും അവന്റെ മാനസികമായ സ്വസ്ഥത നഷ്ടപ്പെടും ഇതുപോലെ മനുഷ്യന്റെ ചാരിത്ര ശുദ്ധി കാത്തു സൂക്ഷിക്കാത്തൊരു മനുഷ്യന് ഏറെയാണ് അവന്റെ മാനസികമായ പിരിമുറുക്കങ്ങളും മാനസികമായ ടെൻഷനും ശാരീരികമായ അസൗകര്യ അസുഖങ്ങളും ഒക്കെ ഉണ്ടാവുന്നത് അതുകൊണ്ട് തന്നെ ഇസ്ലാം മനുഷ്യരോട് ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഒന്ന് നിങ്ങൾ തിന്മകളിൽ നിന്ന് എല്ലാവിധത്തിലുള്ള തിന്മകളിൽ നിന്നും വിട്ടു നിൽക്കണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിങ്ങൾ മ്ളേച്ച കൃത്യങ്ങളിൽ അഥവാ നിങ്ങളുടെ പാതിവൃത്യം കാത്തു സൂക്ഷിക്കുന്നിടത്ത് വളരെയധികം സൂക്ഷ്മത പാലിക്കണം എന്താ കാരണം ഒരുപക്ഷെ തുറന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ശാരീരികമായി കിട്ടേണ്ട ലൈംഗിക സുഖം എന്ന് പറയുന്നത് സ്വന്തം ഭാര്യയുമായി ബന്ധപ്പെട്ടാലും കിട്ടും അന്യ സ്ത്രീയുമായി ബന്ധപ്പെട്ടാലും ഒരുപക്ഷെ കിട്ടിയേക്കാം പക്ഷേ ഈ രണ്ട് ബന്ധങ്ങളുടെയും ഇടയിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഒന്ന് മനുഷ്യന് സന്തോഷം നൽകുന്നതും സമാധാനം നൽകുന്നതും ശാന്തി നൽകുന്നതുമാണ് മറ്റത് ഒരുപക്ഷേ അവൻ ആ ചെയ്യുന്ന സമയത്തൊരു സുഖം അനുഭവിച്ചെങ്കിലും പിന്നീട് അതിൻ്റെ ടെൻഷനും അതിൻ്റെ പ്രയാസങ്ങളും എല്ലാം അനുഭവിക്കേണ്ടി വരുന്നിടത്താണ് ഇവിടെയാണ് ഖുർആൻ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട് നിങ്ങൾ ആയിരിക്കണം പാതിരുത്യം കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കണം ചാരിത്ര ശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കണം ഖുർആൻ തിന്മകളെ എണ്ണുന്നിടത്ത് ഒന്ന് കബായിറുകൾ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ തിന്മകളെ എണ്ണുന്നുണ്ട് അത് വ്യക്തി ജീവിതത്തിൽ ബന്ധപ്പെടുന്ന അതുപോലെ തന്നെ വിശ്വാസവുമായി ബന്ധപ്പെടുന്ന സാമ്പത്തികമായ ഇടപാടുകളുമായി ബന്ധപ്പെടുന്നതൊക്കെയാണ് കബായിറുകൾ എന്ന് പറയുന്നത് വൻപാപങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത് ഈ വൻപാപങ്ങൾ എന്ന് പറയുന്നത് മൂബിക്കാത്തകൾ മാത്രമാണെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത് മറിച്ച് അള്ളാഹും റസൂലും സല്ലാഹു അലഹി വസ്ല്ലം ലഹനത്ത് ചൊല്ലിയിട്ടുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞ ഏതൊക്കെ വിഷയങ്ങളുണ്ടോ അതൊക്കെ ഇസ്ലാം വൻ പാപമായിട്ടാണ് എണ്ണുന്നത് എന്ന് തുടങ്ങിയിട്ട് ഏതൊക്കെ വാചകങ്ങൾ ഖുർആാനോ ഹരീസോ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ വൻ പാപമാണ് എന്നാൽ രണ്ടാമത്തെ ഒന്ന് അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി പ്രാധാന്യത്തോടു കൂടി പറഞ്ഞിട്ടുള്ളതാണ് ഫവാഹിഷുകൾ അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓതി ഓദി വെച്ചു കൃത്യങ്ങളെ അതില് പ്രത്യക്ഷമായതായോ പരോക്ഷമായതോ ആയ എല്ലാ മേച്ചകൃത്യങ്ങളെയും അള്ളാഹു നിരോധിച്ചിരിക്കുന്നു എന്താ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ അടുക്കരുത് വ്യഭിചരിക്കരുത് എന്നല്ലല്ലോ ഖുർഹാന്റെ വാക്യം മനുഷ്യരെ നിങ്ങൾ വ്യഭിചരിക്കരുത് വ്യഭിചാരത്തോട് നിങ്ങൾ അടുക്കരുത് എന്ന് പറഞ്ഞാൽ വ്യഭിചാരത്തിൻ്റെ ഉണ്ടാകാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളെ മുഴുവനും നിങ്ങൾ ഒഴിവാക്കണം മനുഷ്യർക്ക് അവിഹിതമായ ബന്ധത്തിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുള്ള ഏതൊക്കെ മാർഗങ്ങളുണ്ടോ ആ മാർഗങ്ങളെ മുഴുവനും നിങ്ങൾ മാറ്റി നിർത്തണം ഇതാണ് ഖുർആൻ മനുഷ്യരോട് ആവശ്യപ്പെടുന്നത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധം ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ സ്ത്രീ പുരുഷ ബന്ധത്തിന് കുറേ വീക്ഷണങ്ങൾ നടപ്പിൽ നാട്ടിലുണ്ട് അല്ലേ സ്ത്രീകൾ എന്താണ് സ്ത്രീയും പുരുഷനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല അവരൊക്കെ സമന്മാരാണ് എല്ലാവരും ഒരുപോലെ കാണേണ്ടതാണ് എല്ലാവരും കൂടിക്കലർന്നുകൊണ്ട് യാതൊരു വിധത്തിലുള്ള മറയുമില്ലാതെ ഇല്ലാതെ എങ്ങനെയും പറ്റും അതാണ് സ്ത്രീയുടെ സുരക്ഷിതത്വം എന്ന് പറയുന്ന ആളുകളുണ്ട് അതിനൊക്കെ നമ്മൾ കൂടുതൽ കടക്കേണ്ടതില്ല കാരണം മനുഷ്യന്റെ പ്രായോഗിക ജീവിതത്തിൽ പ്രയാസമാണ് എന്നെല്ലാവർക്കും അറിയുന്നതാ എന്നാൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒന്നുണ്ട് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് വിശ്വാസപൂർണമായിരിക്കണം പാതിവൃത്യം കാത്തു സൂക്ഷിക്കുന്നതായിരിക്കണം ഇസ്ലാം നിർണയിച്ച പരിധിക്ക് ഉള്ളിൽ നിന്നുകൊണ്ടുള്ളതായിരിക്കണം പരിധി ലംഘിച്ചുകൊണ്ടുള്ള ഒരു ബന്ധവും സ്ത്രീയും പുരുഷനും പാട് തമ്മിൽ പാടില്ല എന്ന കാര്യത്തിൽ ഇസ്ലാമിന് വളരെ കണിഷ്ഠതയുണ്ട് അതിലൊന്നാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ സാഹചര്യങ്ങൾ ഒഴിവാക്ക ഏത് രംഗത്തും നിങ്ങൾ നോക്കൂ ഓരോ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധത്തിന്റെ പരിമിതി എത്രയാ ഇസ്ലാം നിശ്ചയിച്ചത് അത് മാന്യമല്ലാത്ത ഒരു ബന്ധത്തിലേക്കും നിങ്ങൾ പോകരുത് അങ്ങനെയുള്ള ഒരു സാഹചര്യവും നിങ്ങൾ ഒരുക്കരുത് അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർഹാനും റസൂർല്ലാഹി സല്ലാഹു അലൈഹി വസലമയുടെ ഹദീസുകളും പരിശോധിച്ചാൽ ഓരോന്നും എവിടെയൊക്കെ അതിന്റെ നിരോധനങ്ങൾ വന്നിട്ടുണ്ടോ അവിടെയൊക്കെ മനുഷ്യൻ അബദ്ധത്തിൽ പോയി ചാടാൻ സാധ്യതയുള്ളിടത്താണ് ഇസ്ലാം നിരോധിച്ചിട്ടുള്ളത് സംസാരം സ്ത്രീയും പുരുഷനും തമ്മിൽ സംസാരിക്കാൻ പാടില്ലേ ആരെങ്കിലും നിരോധിക്കുന്നുണ്ടോ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ സംസാരിക്കുന്നതിന് ഒരു വിരോധവും ഇസ്ലാം പറയുന്നില്ല പക്ഷേ ആ സംസാരത്തിന്റെ പരിധി ലംഘിച്ചുകൊണ്ട് ആവരുത് അവിടെ നോ പറയാൻ ഒരു പെണ്ണുമായി സംസാരിക്കുമ്പോൾ വിഷയം അവിഹിതമായ ഒരു ബന്ധത്തിലേക്ക് ചാടിപ്പോകാൻ സാധ്യതയുള്ളതാണെന്ന് തോന്നുമ്പോഴേക്ക് നോ പറയാൻ പുരുഷനാണെങ്കിലും സ്ത്രീക്കാണെങ്കിലും സാധ്യമാകണം കുണികള് അധിക കാലഘട്ടത്തിൽ ഫോൺ വിളിക്കാറുണ്ട് നമ്മളൊക്കെ പലരെയും ഫോൺ വിളിക്കേണ്ടി വരും നമ്മളൊക്കെ കച്ചവടക്കാരുണ്ടാകും സാമൂഹ്യ പ്രവർത്തകന്മാരുണ്ടാവും രാഷ്ട്രീയ പ്രവർത്തകന്മാരുണ്ടാവും ഇവരൊക്കെ ഉണ്ടാവും ഫോൺ വിളിക്കാറുണ്ട് പലപ്പോഴും എന്താ ഇസ്ലാമിൽ അതിൻ്റെ മര്യാദ ഒരു സ്ത്രീയുമായി നിങ്ങൾക്ക് സംസാരിക്കേണ്ടി വന്നാൽ കൃത്യമായ മാന്യമായ സംസാരമേ പാടുള്ളൂ സ്ത്രീയോട് വിശുദ്ധ ഖുർആാൻ പറഞ്ഞു വലി കൗലി നിങ്ങൾ ഒരു പുരുഷന് ഇക്കിളിപ്പെടുത്തുന്ന രൂപത്തിലുള്ള ആകർഷിക്കപ്പെടുന്ന രൂപത്തിലുള്ള ഒരു സംസാരം കേട്ടാൽ ഇവളെ ഒന്ന് കണ്ടാൽ കുഴപ്പമില്ല ഇവളെ ഒന്ന് കണ്ട് ആസ്വദിക്കാൻ തരക്കടില്ല എന്ന് തോന്നുന്ന രൂപത്തിലേക്ക് നിങ്ങളുടെ സംസാരം പോകരുത് അതുപോലെ ഇന്ന് ഫേസ്ബുക്കും വാട്സപ്പൊന്നും ഉപയോഗിക്കാത്ത ആരുമില്ല എല്ലാവരുണ്ട് നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിൽ ഒരു പക്ഷേ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഉണ്ടാവും പക്ഷേ അവിടെയൊക്കെയും ഒരു മാന്യത പാലിക്കാൻ കൃത്യമായ അതിർവരമ്പുകൾ പാലിക്കാൻ ഒരു മുസ്ലിമിന് കൃത്യമായി സാധിക്കണം വാട്സപ്പ് ചാറ്റ് ചെയ്യുമ്പോൾ ഒരു പെണ്ണുമായിട്ട് ഒരു സ്ത്രീയുമായിട്ട് ഒന്നാമത് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത് അനിവാര്യമായ ഘട്ടത്തിൽ മാത്രമേ വളരെ അനിവാര്യമായ ഘട്ടത്തിൽ മാത്രമേ വാട്സപ്പിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒരു സ്ത്രീയുമായിട്ട് നമ്മൾ ചാറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്താ കാരണം മൂന്നാമത് പിശാജ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നിങ്ങൾ ഫോൺ ചെയ്യുന്നത് പോലെ അല്ല വാട്സപ്പിലോ ഫേസ്ബുക്കിലോ നിങ്ങൾ ചാറ്റ് ചെയ്യുന്നത് നിങ്ങളല്ലാത്ത മറ്റാരും അത് അറിയുന്നില്ല ഫോൺ ചെയ്യുമ്പോൾ പരിസരത്തുള്ള ആളുകൾ അറിയും ഒരു പക്ഷെ പിന്നെ ആളുകൾ കേൾക്കുന്നുണ്ടാവാം എല്ലാം ഉണ്ടാവാം അതിനേക്കാൾ അപകടമാണ് നിങ്ങളൊരു പെണ്ണുമായിട്ട് ചാറ്റ് ചെയ്യുന്നത് സഹോദരിമാരെ സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പിശാജ് കടന്നു വരാൻ മൂന്നാമതായിട്ട് പിശാജ് കടന്നു വരാൻ ഏറ്റവും സാധ്യതയുള്ള ഒന്നാണ് അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് നിങ്ങൾ അബദ്ധങ്ങളിൽ പോയി ചാടുന്ന സാഹചര്യങ്ങളെ സൂക്ഷിക്കണം ഫോട്ടോ കൈമാറുന്ന അവസ്ഥ ഏതായാലും ശരി ഇതിലൊന്നുകൂടി സൂചിപ്പിക്കട്ടെ എന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വേണമെങ്കിലൊരു പഴഞ്ചനായിട്ട് കാണാം കുഴപ്പമില്ല പക്ഷേ നമ്മുടെ നാട്ടിൽ പലപ്പോഴും നടക്കുന്നതാണ് ഈ വിവാഹം നിശ്ചയിച്ച് വെക്കുക അല്ലേ വിവാഹം ഉറപ്പിച്ച് ഉറപ്പിനെ കൊടുക്കുക എന്ന് നമ്മുടെ നാട്ടിൽ പറയാറുള്ളത് ഇപ്പോൾ വിവാഹ കല്യാണം കുടുംബങ്ങളൊക്കെ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് ശരിയായി എന്നിട്ട് മാസം കഴിഞ്ഞിട്ട് കല്യാണം ഏതൊരു നല്ല സ്വഭാവമാണോ എന്നുള്ളത് നമ്മൾ വേറെ ആലോചിക്കേണ്ടതാണ് ഇസ്ലാം നിരോധിച്ചതൊന്നുമല്ല പക്ഷേ ഈ ആറ് മാസത്തിനിടയിൽ ഇവർ തീർത്തും അന്യരാണ് ഈ പുരുഷനും സ്ത്രീയും ഈ ആൺകുട്ടിയും പെൺകുട്ടിയും തീർത്തും അന്യരാണ് ഇവര് ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ട് വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്നു വിളിക്കുന്നു ഇതിനെന്താ പറയേണ്ടത് ഇസ്ലാമികമായി ഹലാല് എന്നോ എവിടെയാ കൂട്ടര അത് ഹലാലാവുന്നത് തീർത്തും ഹറാമായ സംഗതി ഒരു അന്യ പെണ്ണ് നിങ്ങൾക്ക് കല്യാ പിന്നെ ആ വധുവിന്റെ പിതാവ് കൈപിടിച്ച് നിങ്ങൾക്ക് നീക്കാഹി ചെയ്തത് തരുന്നത് വരെ ആ പെണ്ണ് നിങ്ങൾക്ക് തീർത്തും അന്യയായ പെണ്ണുമായിട്ട് വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്യാൻ ആരാ നമുക്ക് അനുവാദം ഏത് മതമാ നമുക്ക് അനുവാദം തന്നത് ചുരുക്കത്തിൽ പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധത്തിന്റെ പരിധി ലംഘിച്ചുകൊണ്ട് ആവരുത് ഒരു മുസ്ലിമിന്റെ സംസാരം അല്ലെങ്കിൽ അവരുടെ ഫോൺ ഫോൺവിളി അല്ലെങ്കിൽ അവരുടെ ചാറ്റിങ് ഒന്നും ഒന്നും കൂടി സൂക്ഷിക്കുക യാത്ര ചെയ്യാൻ ഒരു ഇസ്ലാം അതാണ് പറഞ്ഞത് വളരെ കൃത്യമായി മനുഷ്യരുടെ ഇടയിലേക്ക് പിശാചി കടന്നു വരാൻ സാധ്യതയുള്ള എല്ലാ മേഖലയും എല്ലാ പഴുതുകളെയും ഇസ്ലാം അടക്കുന്നു ഒരു സ്ത്രീയും പുരുഷനും യാത്ര ചെയ്യാൻ പാടില്ല ഒറ്റക്ക് അവർ ഏത് തൊഴിൽ മേഖലയിലാണെങ്കിലും ശരി ഇന്നിപ്പോൾ അതാണുള്ള പ്രശ്നമല്ലേ പലരും വാതിലിന് മുട്ടുന്നു അതിലേക്ക് നമ്മൾ കടക്കണ്ട അതൊരു ചീഞ്ഞു നാറിയ ഒരു മേഖലയായി മാറി അത് ഇന്നിപ്പോൾ പത്രം പോലും വായിക്കാൻ സാധിക്കാത്ത ന്യൂസ് ചാനൽ പോലും കാണാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് ആ മേഖല കൊണ്ട് മനുഷ്യർ മുട്ടി നിൽക്കുക ചങ്ങൾ നോക്കുക ഇവിടെ ഇസ്ലാം കൊടുക്കുന്ന ഒരു പരിഹാര മാർഗമുണ്ട് നിങ്ങൾ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരു സ്ത്രീയും പുരുഷനും അവരൊറ്റക്കായിട്ട് മഹറമായ പിതാവോ സഹോദരനോ ഭർത്താവോ ഒന്നും കൂടെയില്ലാതെ ഒരു സ്ത്രീ എവിടെയും യാത്ര ചെയ്യാൻ പാടില്ല വളരെ പഴഞ്ചന പലരുടെയും ഭാഷയിലെ വളരെ പഴഞ്ചന എന്താ എന്താണ് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ ഇത്രമേൽ നിഷിദ്ധമാക്കുന്നു എന്നൊക്കെ പറയുന്ന എന്നാൽ മനുഷ്യരുടെ പാതിവൃത്യം കാത്തു സൂക്ഷിക്കാൻ ചാരിത്ര്യം കാത്തു സൂക്ഷിക്കാൻ മനുഷ്യന്റെ പ്രകൃതമറിയാവുന്ന പടച്ചതമ്പുരാനാണ് പറഞ്ഞത് നിങ്ങൾ ഒരു സ്ത്രീയും പുരുഷനും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല ഒറ്റയ്ക്ക് ഒരു ഹോട്ടൽ മുറിയിൽ ഉണ്ടാകാൻ പാടില്ല കാരണം മൂന്നാമതായി അവിടെ പിശാജി കടന്നു വരും തീർച്ചയാണ് ഒന്നുകൂടി പറയട്ടെ തൊഴിൽ മേഖല എല്ലാ എടുക്കാൻ ഇസ്ലാം മനുഷ്യർക്ക് അനുവാദം നൽകിയിരിക്കുന്നു പക്ഷേ ആ തൊഴിൽ മേഖലയിൽ മനുഷ്യർ തങ്ങളുടെ ചാരിത്രം നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു തൊഴിലും ഇസ്ലാം മനുഷ്യന് അനുവദിക്കുന്നില്ല പറഞ്ഞതിൻ്റെ അർത്ഥം സൗന്ദര്യ പ്രധാനമായ ഒരു തൊഴിലും മനുഷ്യന്റെ ശാരീരിക സൗന്ദര്യം പ്രദർശിപ്പിക്കേണ്ട അത് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും ശരി ശാരീരിക സൗന്ദര്യം പ്രദർശിപ്പിക്കേണ്ട ഒരു തൊഴിലും ഇസ്ലാം വിശ്വാസിക്ക് അനുവദിക്കുന്നില്ല കാരണം എന്താ അപകടത്തിൽ പോയി ചാടും ഒന്ന് ആലോചിച്ച് നിങ്ങൾ സിനിമ എന്ന് പറയുന്നത് ഒരു മാധ്യമമാണ് ഒരു സാമൂഹ്യ മാധ്യമാണ് സിനിമ എന്ന് പറയുന്നത് അത് സ്ത്രീയുടെ ശരീരം പ്രദർശിപ്പിച്ചെങ്കിലെ സ്ത്രീയുടെ നഗ്നതയും അവരുടെ സൗന്ദര്യവും പ്രദർശിപ്പിച്ചെങ്കിലെ സിനിമ സിനിമയാകൂ എന്ന് പറയുന്നിടത്താണ് അപകടം മറിച്ച് ധാർമ്മികമായ മൂല്യങ്ങളും ബോധങ്ങളും മനുഷ്യരെ ഉത്ബോധിപ്പിക്കാൻ ആ മാധ്യമം ഉപയോഗപ്പെടുത്തുന്നത് ഇസ്ലാം എവിടെയും എതിരില്ല പക്ഷേ അത് ശരീരപ്രധാനമായിട്ട് സ്ത്രീയുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് അത് എത്തിച്ചേരുന്നതെങ്കിൽ തീർച്ചയായും ഇസ്ലാം അത് നിരോധിച്ചിരിക്കുന്നു അവസാനമായി ഒന്നുകൂടി നമ്മൾ സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും വസ്ത്രധാരണത്തിന്റെ ഒരു മര്യാദ പഠിപ്പിച്ചിട്ടുണ്ട് പെരുമാറ്റത്തിന്റെ ഒരു മര്യാദ അതെന്താ മറ്റുള്ളവരെ വൈകാരികമായി ഉണർത്തുന്ന വസ്ത്രം സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ധരിക്കാൻ പാടില്ല ഇത് പലപ്പോഴും പറയാറുള്ളത് സ്ത്രീകളുടെ വസ്ത്രധാരണം അങ്ങനെ ഇങ്ങനെ സ്ത്രീയുടെ മാത്രം ഒന്നല്ല പുരുഷന്റെയും ഇസ്ലാം മനുഷ്യരോട് പറയുന്നത് സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും വസ്ത്രം എന്ന് പറയുന്നത് നഗ്നത മറക്കാനാണ് മനുഷ്യരെ അബദ്ധത്തിലേക്ക് അവിഹിതമായ ബന്ധത്തിലേക്ക് പോയി ചാടുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്താൻ ഉതകുന്നതായിരിക്കണം വസ്ത്രമാണെങ്കിലും ഒക്കെ പറഞ്ഞതിൻ്റെ സാരം ഇത്രയാണ് മനുഷ്യർക്ക് ജീവിതത്തിൽ സമാധാനവും ശാന്തിയും കിട്ടണമെങ്കിൽ അതിൻ്റെ ഏറ്റവും മൂല്യവത്തായ ഒരു ഭാഗമാണ് നമ്മുടെ ചാരിത്ര ശുദ്ധി കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് അതിന് അപകടപ്പെടുത്തുന്ന ഒന്നിലേക്കും ഒരു വിശ്വാസി പോയിട്ട് ചാടാൻ പാടില്ല അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ മയ സഹോദരി സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കണമെന്ന് ഈമാനും മുറുകെ മുറുകെപ്പടിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ് അള്ളാഹു നമ്മെ അതിന് അനുഗ്രഹിക്കുമാറാവട്ടെ സമൂഹത്തിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർ ആരായിരുന്നാലും ശരി അവരെ മാറ്റി നിർത്തുക എന്നതും അവരെ ബഹിഷ്കരിക്കുക എന്നതും ഓരോ മാന്യമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുടെയും കടമയാണ് ഈ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഇന്നിപ്പോൾ നവ ലിബറലിസ്റ്റുകൾ അഥവാ എക്സ് മുസ്ലിംസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന ആളുകൾ നിങ്ങൾ നോക്കൂ പറഞ്ഞതുപോലെ സർവ നന്മകൾക്കും എന്നല്ലാതെ ഏതെങ്കിലും ഒരു ക്രിയാത്മകമായി സമൂഹത്തിന് നന്മയുടെ മുന്നിൽ ഇവരെ ആരെയും നമ്മൾ കാണുന്നില്ല ഒന്നുകൂടി പറയട്ടെ ഇപ്പോഴത്തെ ഈ ഒരു കാലം ഉണ്ടായിരുന്നു യുക്തിവാദി സംഘം ഇടമർഗും അതുപോലെ തന്നെ യു കലാനാഥനും ഒക്കെ നയിച്ചിരുന്ന ഒരു കാലത്തെ യുക്തിവാദി സംഘം ഉണ്ടായിരുന്നു അവര് സംഗതി ദൈവനിഷേധികളൊക്കെ ആണെങ്കിലും അവർക്ക് ഒരു ചില ധാർമ്മികതകൾ ഉണ്ടായിരുന്നു ഇന്നിപ്പോ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നത് ഇവർ യുക്തിവാദികളല്ല ഇവർ നിരീശ്വരവാദികളുമല്ല മറിച്ച് നാഗ്പൂരിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിയിട്ട് ഇസ്ലാമിനെ മാത്രം നശിപ്പിക്കാൻ ഉദ്ദേശിച്ച് രംഗത്ത് വരുന്ന ഫാഷിസത്തിന്റെ സംഘിപരിവാറിന്റെ ഏജന്റുമാര് മാത്രമാണ് ഇവർ ഏ സൂചിപ്പിച്ചത് ചൂരൽമലയിൽ വലിയ ദുരന്തം ഉണ്ടായി അള്ളാഹു അവർക്ക് സമാധാനം പ്രദാനം ചെയ്യട്ടെ ജീവിച്ചിരിക്കുന്നവർക്ക് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു സൗഖ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ സഹോദരങ്ങൾ അവിടെ നമ്മൾ എല്ലാവരെയും കണ്ടു അല്ലെ എല്ലാ മതത്തിന്റെയും ആളുകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും ആളുകൾ മഹാഭൂരിപക്ഷം ഉള്ളത് മതവിശ്വാസികളാ എന്താണ് അവർക്ക് അതിന് പ്രചോദനമായത് എല്ലാ മുസ്ലിം സംഘടനകളുടെയും ആളുകളൊക്കെ അവിടെ എന്താ അവർക്ക് അതിന് പ്രചോദനമായത് അള്ളാഹു നിന്നുള്ള പ്രതിഫലം ദൈവികമായൊരു പ്രതിഫലവും പരലോകത്തെ പ്രതിഫലവും ഒക്കെ കാക്ഷിച്ചുകൊണ്ടാണ് അവര് പോയത് പക്ഷേ എല്ലാ സ്റ്റേജുകളിൽ വെച്ചും മനുഷ്യരെ ചൂഷണം ചെയ്യുന്നു മതം പ്രത്യേകിച്ച് ഇസ്ലാം മനുഷ്യരെ ചൂഷണം ചെയ്യുന്നു എന്നൊക്കെ പ്രഖ്യാപിച്ച ഒരുത്തനെയും അവിടെ എവിടെയും കണ്ടിട്ടില്ല ഒരു ബിസ്ക്കറ്റിന്റെ പാക്കറ്റുമായിട്ട് ആരെങ്കിലും ഒരാള് ചൂരൽ മലയിൽ ഈ പ്രസംഗിക്കുന്ന ഇവരെ ആരെയും നമ്മൾ കണ്ടിട്ടില്ല എന്തേ കാണാതിരുന്നത് കാണാതിരിക്കാൻ കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിനെ എതിർക്കുക എന്നതല്ലാതെ മനുഷ്യരോട് യാതൊരു മനുഷ്യരോട് യാതൊരു വിധത്തിലുള്ള സഹാനുഭൂതിയും ഇവർക്ക് ഇല്ല എന്താ കുറെ കാലായി കോഴിക്കോട്ടും പരിസരത്തും ഒക്കെ നമ്മൾ കേൾക്കാറുണ്ട് എന്താ സ്ത്രീകളുടെ സുരക്ഷക്ക് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് ഏറ്റവും വിനാശമായി നിൽക്കുന്നത് തടസ്സമായി നിൽക്കുന്ന ഇസ്ലാമാണ് സ്ത്രീകളെ പൊതിഞ്ഞുകൊണ്ട് ആകെ അവരെ പ്രാകൃതമായിട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുന്ന ആളുകൾ കഴിഞ്ഞ കുറേ ദിവസമല്ലോ മാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു സ്ത്രീകളെ പീഡിപ്പിക്കുന്ന സ്ത്രീകൾ ദുരന്തം അനുഭവിക്കുന്ന നിങ്ങൾ എവിടെയെങ്കിലും ഈ ആളുകളുടെ ഒരു പ്രതികരണം കണ്ടിരുന്നോ ഇതിനെക്കുറിച്ച് എൻ്റെ അവിടെയുള്ള സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ആവശ്യമില്ലേ ഇവരുടെ അഭിപ്രായത്തിൽ എന്തുകൊണ്ടാണ് ഉണ്ടാതിരിക്കുന്നത് ഇവിടെയാണ് നമ്മുടെ ചെറുപ്പക്കാരോട് പറഞ്ഞു കൊടുക്കേണ്ട അവരെ ബോധ്യപ്പെടുത്തേണ്ട ഒരു സംഗതി ഉണ്ട് ഇത് മനുഷ്യത്വമോ യുക്തിചിന്തയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ധർമ്മബോധമോ ഉൾക്കൊണ്ടുകൊണ്ടല്ല മറിച്ച് ഇസ്ലാമിനെതിരെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുക ഇസ്ലാമോ ഫോബിയോ ഉൽപ്പാദിപ്പിക്കുക അതിന് പല മാർഗങ്ങൾ ഇസ്ലാമിന്റെ ശത്രുക്കൾ തേടുന്നിടത്ത് പുതിയൊരു മാർഗം കണ്ടെത്തിയത് മാത്രമാണ് അല്ലാതെ യുക്തിവാദവുമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള യുക്തി ചിന്തയുമായിട്ടോ ഇവർക്ക് യാതൊരു ബന്ധവുമില്ല എന്നത് നമ്മുടെ കുട്ടികളെ ചെറുപ്പക്കാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ടതുണ്ട് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ സഹോദരങ്ങളെ ഒന്ന് രണ്ട് മരണങ്ങൾ ബഹുമാന്യനായ കുഞ്ഞിക്കോയ മാസ്റ്റർ കൊട്ടപ്പുറത്ത് മർക്കസു താഴയുടെ മാനേജറായിരുന്നു അതോടൊപ്പം കൊട്ടപ്പുറം സുന്നി മുജാഹിദ് വാദപ്രതിവാദത്തിൻ്റെ കൺവീനറായിരുന്ന വളരെ ഒരു മനുഷ്യൻ കഴിഞ്ഞ ദിവസം അള്ളാഹുവിലേക്ക് യാത്രയായി അള്ളാഹു അദ്ദേഹത്തിൻ്റെ കബറടം സ്വർഗപ്പൂന്തപ്പാക്കി മാറ്റി കൊടുക്കുമാറാവട്ടെ അതുപോലെ ആളുകൾ അസുഖമായിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വസിയെത്തിയതുണ്ട് ഇവിടെ സ്ഥിരമായിട്ട് നമ്മുടെ കുറുഗാങ്ക്ലാസിനൊക്കെ ഒരു സഹോദരൻ രോഗമായിട്ട് പ്രയാസത്തിലാണ് ദ്വാച്ഛ ചെയ്യാൻ വേണ്ടി വസിയെത്തിയതുണ്ട് അള്ളാഹു അദ്ദേഹത്തിൻ്റെ രോഗം ഷിഫയാക്കി കൊടുക്കുമാറാവട്ടെ വയനാട്ടിലൊരു ചെറിയ കുട്ടി പതിനേഴ് വയസ്സുള്ളൊരു കുട്ടി പെട്ടെന്ന് വീണ് തലക്ക് പരിക്കുപറ്റി അബോധാവസ്ഥയിലാണ് സ്ട്രോക്ക് വന്ന് കിടക്കുകയാണ് ഓപ്പറേഷൻ നാളെ നടക്കുകയാണ് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വസീത്തേൻ്റെ അല്ലാഹു ആ കുട്ടിയുടെ രോഗം നീ ശിഫയാക്കി കൊടുക്കണേ തമ്പുരാന് കൊടുക്കുന്ന ചികിത്സകൾ നീ ഫലപ്രദമാക്കി മാറ്റി കൊടുക്കണ തമ്പുരാന് സഹോദരങ്ങളെ ജമാക്ക് ശേഷം ദാവാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു കലക്ഷൻ ഇവിടെ നടക്കുന്നുണ്ട് എല്ലാവരും അതുമായിട്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു അള്ളാഹു നമ്മളിൽ നിന്ന് വന്നു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തിരുമാറാവട്ടെ റഹ്മാനായ നാഥ എല്ലാവിധ സംശുദ്ധിയോടും കൂടി ജീവിതം നയിക്കാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാന് റഹ്മാനായ നാഥ നീ നിരോധിച്ച ഒരിടത്തേക്കും ഞങ്ങൾ എത്തുന്ന അവസ്ഥ നീ ഉണ്ടാക്കരുത് തമ്പുരാനെ റഹ്മാനായ നാഥ അവിടെ നിന്നൊക്കെയും ഞങ്ങളിനി തടയണേ തമ്പുരാനെ റഹ്മാനായ നാഥ സാമ്പത്തികമായി സത്യസന്ധത പുലർത്തുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളിനെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ

ربنا تقبل منا انك انت السميع الاليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين